കുടിയേറ്റ നിയമങ്ങൾ യുകെ ഭരണകൂടം സമൂലമായ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിയേറ്റ നിരക്ക് കുറയ്ക്കുക, അനധികൃത കുടിയേറ്റം തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സർക്കാർ പ്രഖ്യാപിച്ച പുതിയ നയം ആയിരക്കണക്കിന് പ്രവാസികളെ, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തെ നേരിട്ട് ബാധിക്കുമെന്ന ആശങ്ക ശക്തമാണ്.
നിയമമാറ്റങ്ങളെക്കുറിച്ച് നിരവധി അന്വേഷണങ്ങളും സംശയങ്ങളും ആശങ്കകളും ഞങ്ങളുമായി പ്രേക്ഷകർ പങ്കുവച്ചിരുന്നു. നിങ്ങളുടെ എല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനും ബിലാത്തി ഒരു പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ഒരുക്കുന്നുണ്ട്. പുതിയ നിയമങ്ങൾ ആരെയെല്ലാം എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ, ഇമിഗ്രേഷൻ വിദഗ്ധരുടെ ഉപദേശങ്ങൾ, നിയമസാധ്യതകളെന്നിവ പ്രത്യേക ബുള്ളറ്റിനിലൂടെ ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കും. ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള സംശയങ്ങളും ആശങ്കകളും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്കും ഇമെയിലിലേക്കും നിങ്ങളുടെ ചോദ്യങ്ങൾ അയക്കാവുന്നതാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ അടുത്ത ബുള്ളറ്റിനുകളിൽ കൃത്യമായ ഉത്തരം നൽകും.